മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ R O C റിപ്പോർട്ട് ഗുരുതരമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കടലാസ് കമ്പനി ഉണ്ടാക്കി സർക്കാർ പണം തട്ടാൻ ശ്രമിച്ചു. വ്യക്തമായ മറുപടി നൽകാതെ നിയമസഭയെ അടക്കം മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിച്ചു. സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവകാശ ലംഘനമാണെന്നും കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയ പണം അത് എന്ത് സേവനം നൽകിയതിനാണ് എന്നുള്ളതിന് ഒരു രേഖയും തെളിവും ഹാജരാക്കാൻ ആ കമ്പനിക്ക് സാധിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയുടെ മകൾക്ക് സാധിച്ചിട്ടില്ല. അതിനർത്ഥം ഈ വാങ്ങിയ പണം കൈക്കൂലിയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തെളിയുകയാണ്. കടലാസ് കമ്പനി ഉണ്ടാക്കി സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് തീർച്ചയായിട്ടും അഴിമതിയാണ് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് എന്ത് സേവനം നൽകിയതിൻ്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങിയത് എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയും നൽകാൻ കഴിയാതെ പോയത്.